ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. സർക്കാർ ആശുപത്രികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിയ താലൂക്ക് ആശുപത്രി മാർച്ചിന്റെ ഭാഗമായി വൈക്കത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞത് സംഘർഷത്തിന് ഇടയാക്കി. താലൂക്ക് ആശുപത്രി കവാടത്തിനു മുന്നിൽ ധർണ നടത്തുന്നതിനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമത്തെ പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിലും ഉന്തും തള്ളിലും കലാശിച്ചു. തുടർന്ന് നടന്ന ധർണ K P C C general secretary advocate P A Salim ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രേരിതമായി സംഘടിപ്പിക്കുന്ന ഒരു മാർച്ചല്ല. ആത്യന്തികമായി മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രവുമായി മുന്നോട്ട് വന്ന മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനകരമായ പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മാർച്ചുമായി കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, സാധാരണക്കാർ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരന് ഒരു ഗുരുതരമായ രോഗമുണ്ടായാൽ ആദ്യം ഓടിയെത്തേണ്ട സർക്കാർ ഓഫീസുകളുടെ ഇന്നത്തെ ദുരവസ്ഥയുടെ ഏറ്റവും മികച്ച നേർചിത്രം ഇവിടെ അധ്യക്ഷൻ ശ്രീ പി ഡി ഉണ്ണി സൂചിപ്പിച്ചല്ലോ. സജി ചെറിയാന്റെ വാക്കുകളെ ഗൗരവമായി എടുക്കുന്നില്ല എന്ന് ഞാൻ തിരുത്തുന്നു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ തിരുത്തുന്നു. സജി ചെറിയാൻ ജീവിതത്തിൽ ആദ്യമായി പറഞ്ഞ ഗൗരവമുള്ള ഏക ഒരു കാര്യം എന്റെ ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രിയാണെന്നുള്ള ഒരു ദുർബല നിമിഷത്തിൽ സജി ചെറിയാൻ പറഞ്ഞ കാര്യമാണ് ഇന്ന് സമകാലിക കേരളത്തിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യമായി എനിക്കും നിങ്ങൾക്കും വിലയിരുത്താൻ.
സർക്കാർ ആശുപത്രികളിലെ ചികിത്സ സുരക്ഷിതമല്ലെന്ന് മന്ത്രി സജി ചെറിയാന്റെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവത്തോടെ കാണണമെന്ന് പി എ സലീം പറഞ്ഞു. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് ബിന്ദു എന്ന വീട്ടമ്മ മരിക്കാൻ ഇടയായ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈക്കം, തലയോലപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന ധർണയിൽ വൈക്കം ബ്ലോക്ക് പ്രസിഡന്റ് പി ഡി ഉണ്ണി അധ്യക്ഷത വഹിച്ചു.
മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷനുകളെല്ലാം ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വിടുമെന്നാണ് പറയുന്നത്. അപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റി ആകുമ്പോൾ കുറച്ച് പൈസ കൂടി മേടിച്ച് സി പി എമ്മിന് കൊടുക്കും. അപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഓപ്പറേഷൻ കൂടി വിട്ടുകൊടുത്താൽ കേരളം സുഭിക്ഷമാവും, സുന്ദരമാവും, നമ്പർ വൺ ആവും. നമ്മളൊന്ന് മനസ്സിലാക്കുക, കേരളം
തലയോലപ്പറമ്പ് block Congress committee president M K Shibu, Mohan D Babu, Abdul Salam Rawther, advocate A Saneesh Kumar, P V Prasad, Jai John Perayil, Vijayamma Babu, P K Manal തുടങ്ങിയവർ സംസാരിച്ചു.
നൽകുന്ന കപ്പിത്താൻ പിണറായി വിജയൻ ഇന്ന് അമേരിക്കയിൽ ചികിത്സ തേടി പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് ഈ ആരോഗ്യ വകുപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് എന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ആരോഗ്യ ആരോഗ്യ രംഗത്ത് ആകെ തകർത്ത ഒരു ഗവൺമെന്റാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നത്. വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുമ്പോ പ്രചരണങ്ങളിലൂടെ ഇവിടെ എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോ അതൊന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത് എന്ന്.
V Vision News, Vaikom.